ഹായ് എല്ലാവർക്കും ജിങ്കിൾ ബെൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് jhumkas കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ jhumkas കളക്ഷൻസ് ഒക്കെ കാണിക്കുന്നതിന് മുമ്പ് കുറച്ചൊരു കാര്യങ്ങളും കൂടി പറയാനായിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഓൺലൈനിലാണല്ലോ ചെയ്യുന്നത്. ഓൺലൈൻ്റെ തട്ടിപ്പും കാര്യങ്ങളൊക്കെ ഒരുപാട് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിൻ്റെ ഓൺലൈനിൽ ഞങ്ങൾ ഓർഡേഴ്സ് അയക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ എല്ലാവർക്കും ഡൗട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്ന് ഞങ്ങൾ വന്ന പാർസൽസ് ആണ്. അപ്പോൾ ഞാൻ തിരിച്ച് കാണിക്കുന്നില്ല, എല്ലാവരുടെയും അഡ്രസ്സൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് പാർസൽസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ജസ്റ്റ് ഒന്ന് വീഡിയോ ഞങ്ങൾ അയക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവായിട്ട് ഞാൻ കാണിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് അതിൻ്റെ പാർസൽ വന്നതിൻ്റെ പാക്ക് ചെയ്തതിൻ്റെ ഒക്കെ വീഡിയോസ്. അത് കൂടാതെ നമുക്കിതാ ഇതിന് മുമ്പും വന്ന പാർസലുകളുടെ കുറച്ചെണ്ണം, കുറച്ച് പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടുന്ന കുറച്ചെണ്ണം ഞാൻ എടുത്ത് വെച്ച് കാണിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒരു പ്രൂഫാണ്. കാരണം എല്ലാവർക്കും അറിയാം ഓൺലൈനിൽ ഒരുപാട് നല്ലതും നടക്കുന്നുണ്ട്, അതേപോലെ തന്നെ തട്ടിപ്പും നടക്കുന്ന ഒരുപാട് കാലഘട്ടം ആയതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് തെളിവ് കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കമന്റ് സെക്ഷനൊക്കെ ഓപ്പൺ ആണ്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെക്ക് ചെയ്ത് നോക്കാം എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ. ഇന്നേ വരെ നമ്മുടെ പ്രോഡക്ട്സ് മേടിച്ചിട്ട് ഒരാൾ പോലും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല, മോശമാണെന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനത്തുള്ള ഒരു ക്വാളിറ്റിയിലുള്ള പ്രോഡക്ട്സ് ആണ് കൊണ്ടുവരുന്നത് തന്നെ, അതെനിക്കറിയാം, അതുകൊണ്ടാണ് പറയണത്. പിന്നെ കൊമന്റ്സിൽ അങ്ങനെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അതേപോലെ പ്രോഡക്ട്സ് കിട്ടി നന്നായിട്ടുണ്ടെങ്കിൽ ആൾക്കാർ അഭിപ്രായം പറയാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. നല്ല അഭിപ്രായങ്ങളും ഇല്ല, മോശം അഭിപ്രായങ്ങളും ഇല്ല, അതാണ് സത്യം കേട്ടോ. നല്ലത് പറയാൻ എപ്പോഴും ആൾക്കാർക്ക് കുറച്ച് മടിയാണ്, അത് എല്ലാവരുടെയും പൊതുവേ ഉള്ള ഒരു സ്വഭാവമാണല്ലോ, അറിയാലോ. അത് പിന്നെ നമ്മൾ തുടങ്ങിയിട്ടും കുറച്ചേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് അതിന്റെ കമന്റ്സ് ഒക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. നല്ലതാണ്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് വരാൻ സമയമാവുന്നേ ഉള്ളൂ. നമ്മൾ തുടങ്ങിയിട്ട് വളരെ കുറവ് സമയം കൊണ്ട് തന്നെ ഇത്രയൊക്കെ ആയതിന് ഒരുപാട് thank you കേട്ടോ. അപ്പോ അതാണ് ഇന്ന് പറയാനുള്ളത്. അപ്പൊ വേണ്ടവരൊക്കെ ഇനി പാലക്കടയൊക്കെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പൊ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. സബ്സ്ക്രൈബ് ചെയ്താലല്ലേ വീഡിയോസ് കാണാനായിട്ട് പറ്റുള്ളൂ, നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ പിന്നീട് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു പ്രോഡക്റ്റ് ചോദിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്കും ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോത്തിലേക്ക് വേഗം കടന്നാലോ. അപ്പൊ കാണുന്നവർ എത്രയും പെട്ടെന്നും തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ കാണുന്ന നമ്പർ സേവ് ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക കേട്ടോ. സേവ് ചെയ്ത് വെച്ച് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇടുക. നല്ല ഓണം ഓഫേഴ്സ് ആണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. വേഗം മേടിക്കുക കേട്ടോ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആയി പോവേ. അതുകൊണ്ടാണ് പറയണേ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ വീഡിയോയിലേക്ക്. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി welcome to Jingle Bells collection. അപ്പൊ ആദ്യം തന്നെ കാണിക്കുന്നത് ഒരു ലൈറ്റ് വെയിറ്റിന്റെ ഹാങ്ങിങ് jhumkas ആണ് കേട്ടോ. ഹാങ്ങിങ് ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ബ്ലൂ കളറാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. നോക്കിക്കേ, ബ്ലൂ കളറിന്റെ ആണ്. വളരെ ലൈറ്റ് പ്രൈസ് ആണ്, 38 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇടുക. അപ്പൊ ആദ്യത്തെ ഡാർക്ക് നേവി ബ്ലൂ കേട്ടോ, അതാണ് കളർ വരുന്നത്. ഇനി നെക്സ്റ്റ് കണ്ടാലോ നമുക്ക്.
ഇനി അടുത്തത് വരുന്നത് നമ്മുടെ ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. സ്കൈ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്, Light weight ആണ്. അതേപോലെ ഇപ്പം നമ്മുടെ മക്കളൊക്കെ 8ാം ക്ലാസ് 9ാം ക്ലാസ് ഒക്കെ പഠിക്കുന്നതാണെങ്കിൽ ആ കുട്ടികൾക്കൊക്കെ ഇടാം കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുക. 38 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ലൈറ്റ് വെയിറ്റിന്റെ സൂപ്പർ കളറാണ്, ലൈറ്റ് ബ്ലൂ കേട്ടോ. 38 റുപ്പീസേ ഉള്ളൂ. മേടിച്ചോളൂ എത്രയും പെട്ടെന്ന്. അടുത്ത് വരുന്നത് പിങ്ക് ആണ് കേട്ടോ. നല്ല അടിപൊളി പിങ്ക് ആണ്. ഡാർക്ക് മജന്തയാണ് വരുന്നത്. വളരെ Light weight ആണ് കേട്ടോ. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ആടിക്കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റിന്റെ ആണ് പിങ്ക് കേട്ടോ, മജന്ത. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം. അടുത്തത് വന്നിരിക്കുന്നത് ഗ്രീൻ ആണ് കണ്ടോ, ഡാർക്ക് ഗ്രീൻ. ഗ്രീൻ ഇല്ലാതെ എന്ത് ഓണല്ലേ നമുക്ക്. അതേപോലെ ഡാർക്ക് ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. എല്ലാത്തിലും റൗണ്ടിൽ പേൾസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് ഇങ്ങനെയാണ് വരിക. കിടത്തിയിരിക്കുമ്പോൾ കാണൂല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പൊ 38 റുപ്പീസേ ഉള്ളൂ. നല്ല അടിപൊളി കളക്ഷൻ ആണ്, സൂപ്പർ ആണ് കേട്ടോ. അടുത്ത് കണ്ടാലോ നമുക്ക്. അടുത്ത സിൽവർ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതെല്ലാം മീഡിയം സൈസാണ് കേട്ടോ. ഒരുപാട് ചെറുതുമല്ല ഒരുപാട് വലുതുമല്ല, മീഡിയം സൈസാണ്. Light weight ആണ്. നമുക്ക് ചെവിക്ക് പ്രശ്നമൊന്നും വരില്ല കേട്ടോ. ഇതിട്ട് കഴിഞ്ഞാൽ ഹാങ്ങിങ്സ് ആണ്, ഭയങ്കര ഇതാണ്, അങ്ങനത്തെ ഒരു പ്രോബ്ലം അല്ല. പിന്നെ ഈസി ടു വിയർ ആണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഇതൊക്കെ വിയർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. 38 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് തന്നെ ബ്ലാക്ക് മെറ്റലിന്റെ കണ്ടാലോ. ദേ ബ്ലാക്ക് മെറ്റലിന്റെ കണ്ടാലോ. ഇത് കുറച്ചും കൂടി സൈസ് ചെറുതാണ്, പക്ഷെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഈ ബ്ലാക്ക് മെറ്റൽ എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എന്നെ കണ്ടില്ലേ ക്ലോസർ വ്യൂവിൽ എങ്ങനെയുണ്ടെന്ന് ഫോണിൽ? നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. കുറച്ചും കൂടി ചെറുതാണ് കേട്ടോ. ഇതും 38 റുപ്പീസേ ഉള്ളൂ. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിലേക്ക് അയക്കുക. ഓർഡേഴ്സ് എല്ലാം വാട്സാപ്പ് ത്രൂ ആണ്. വാട്സാപ്പ് നമ്പർ ഞങ്ങളുടെ സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പ്രോഡക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കുമേ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പൊ ഇത് കണ്ടാലോ, അത് അടുത്തത് റെയിൻബോന്റെ ആണ് കേട്ടോ. ഫുൾ റെയിൻബോ സ്റ്റോൺസ് വന്നിട്ടുള്ള ഒരു ജുമിക്കയാണ്, സൂപ്പർ ജുമിക്കയാണ്. താഴെ വൈറ്റ് പേൾസും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ജുമിക്കയാണ് കേട്ടോ. ഇത് കണ്ടോ എന്ത് ഭംഗിയാണ് നോക്കിക്കേ, നല്ല രസമാണ്. പക്ഷെ ഇതിന് കുറച്ചും കൂടി റേറ്റ് ഉണ്ട്. ഇത് 100 റുപ്പീസ് ആണ് കേട്ടോ വരുന്നത്. പക്ഷെ Light weight ആണ് കേട്ടോ, ഒരുപാട് വെയിറ്റ് ഒന്നുമില്ല. ഇതിന്റെ ബാക്ക് ഞാൻ കാണിച്ചേക്കാം. ഇതെങ്ങനെയാണ് വരുന്നത്. നല്ല സൂപ്പർ ജുമിക്കയാണ് കേട്ടോ. ഇത് എല്ലാത്തിനും കൂടി നമുക്ക് ഇതൊക്കെ വെയർ ചെയ്യാം കേട്ടോ. സാരീസ് ആയാലും കുർത്തീസ് ആയാലും നല്ല എലഗന്റ് ആൻഡ് ബ്യൂട്ടിഫുൾ സ്റ്റൈലിഷും കൂടിയാണ് കേട്ടോ. ഒന്നും പറയാനില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇത് 100 ആണ്. അപ്പൊ ബാക്കിയുള്ള എല്ലാ കളേഴ്സും ഞാൻ കാണിച്ചു. ഇനി അടുത്തത് കുറച്ചും കൂടി traditional ആയിട്ട് വേണമെന്ന് പറയുന്നവർക്കാണ് ഇത്. അപ്പൊ ഇത് ഓൾറെഡി എത്ര തവണ ഞാൻ കൊണ്ടുവന്നു എന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്രയും തവണ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് മുഴുവൻ സോൾഡ് ഔട്ട് ആയി പോയിട്ടുമുണ്ട്. ഇത് മയിലിന്റെ ഡിസൈനിലാണ് വരുന്നത് കണ്ടോ, റെയിൻബോ സ്റ്റോൺസ് വെച്ചിട്ട് ഫുൾ. ഇത് മജന്തയാണ് കേട്ടോ, മജന്ത ബീഡ്സ് വെച്ച് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. കണ്ടോ, ചുറ്റും മജന്തയുടെ കല്ലുകൾ ചുറ്റും വെച്ചിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇത് സൂപ്പറാണ്. ഇത് ഇതിന് ജസ്റ്റ് ഞാൻ ഫസ്റ്റ് കൊണ്ടുവന്നിരുന്നത് 88 റുപ്പീസിനായിരുന്നു. പക്ഷെ ഇപ്പൊ കൊടുക്കുന്നത് ഓണം ഓഫർ പ്രമാണിച്ച് കൊടുക്കുന്നത് ജസ്റ്റ് 70 റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് മേടിച്ചോളൂ. നിറച്ചും മുത്തുക്കളാണ് ഇതിന്റെ ചുറ്റും കണ്ടോ. ഗോൾഡൻ ബീഡ്സ് ഒക്കെ വെച്ചിട്ട് നല്ല റെയിൻബോ സ്റ്റോൺ ഒക്കെ വെച്ച് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ ആണ് കേട്ടോ. ജസ്റ്റ് 70 റുപ്പീസേ ഉള്ളൂ. അത് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഓണം ഓഫറാണ്. അടുത്ത ഗ്രീൻ ആണ് കേട്ടോ, ഡാർക്ക് ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ടില്ലേ, ഒന്നും പറയല്ല. 70 റുപ്പീസ്, നിറച്ചും ബീഡ്സ് ആണ് കേട്ടോ. സാരീസിന്റെ ആയാലും നമ്മുടെ ഇപ്പൊ കുഞ്ഞുങ്ങളെ മറ്റേ ഇതൊക്കെ ഇടുക, പട്ടുപാവാടയൊക്കെ ഇടുകയാണെങ്കിൽ അവർക്കും ഒക്കെ ഇടാം കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. സ്റ്റോൺസ് ഒക്കെ കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് കണ്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ്. അതേപോലെ paalakka ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. സോൾഡ് ഔട്ട് ആയിട്ട് വരികയാണ്. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് മേടിച്ചോളുക, അല്ലെങ്കിൽ അത് സോൾഡ് ഔട്ട് ആയി പോകും. ഫ്രീ ഡെലിവറിക്കും കൂടിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും മേടിക്കുക കേട്ടോ. നല്ല ഐറ്റം ആയിരുന്നു കേട്ടോ. അടുത്ത മെറൂൺ ആണ് കേട്ടോ വരുന്നത്. മെറൂൺ ആണ്, മെറൂണ് സൂപ്പർ മെറൂൺ ആണ്. മയിലിന്റെ ഡിസൈൻ ആണ്. ഞാൻ വീണ്ടും ഒന്നും പറയുന്നൊന്നുമില്ല. നല്ല സ്റ്റൈലിഷ് ആണ്, അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നില്ല, അത്രയ്ക്കും ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. ഇതിന്റെ ഡിസൈനും അതിന്റെ തിളക്കമൊക്കെ കണ്ടില്ലേ നിങ്ങൾ, അത്രയും സൂപ്പറാണ് കേട്ടോ. ഇനി അടുത്തത് കണ്ടാലോ. അടുത്ത എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് കളറാണ് ബ്ലൂ എന്ന് പറയണത്. നമ്മുടെ നേവി ബ്ലൂ ആണ് കേട്ടോ അതിൽ വരുന്നതാണ്. നല്ല രസമുള്ള ഐറ്റം ആണ്. ഇതാ കണ്ടോ, നല്ല രസമില്ലേ, അടിപൊളി ഐറ്റം ആണ് കേട്ടോ. സൂപ്പർ ഐറ്റം. അത് 70 റുപ്പീസ് ആണ്. ഓണം ഓഫർ നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുകയാണ്. അതേപോലെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് മിക്കവരും കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇനി ഓണം കളക്ഷൻസ് ഒക്കെ ഇഷ്ടം പോലെ വരാനുണ്ട്. ഇത് ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്, അതും കൂടി നിങ്ങൾ ആലോചിക്കണം. വേറെ എവിടെയും കിട്ടത്തില്ല, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതേപോലെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ച് കൂടുതൽ സ്റ്റാറ്റസ് കാണുന്നവർക്ക് അവർക്കും ഉണ്ട് കേട്ടോ സമ്മാനം. അപ്പം മറക്കരുത്, എല്ലാവരും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത ലാസ്റ്റ് വൺ റെഡ് ആണ് കേട്ടോ. ഇത് മജന്ത അല്ല, ഇതിൽ മജന്ത പോലെ തോന്നുകയാണ്, പക്ഷെ ഇത് ആക്ച്വലി റെഡ് ആണ് കേട്ടോ. റെഡ് കളറാണ്. നല്ല ചുറ്റും ബീഡ്സ് ഒക്കെ വെച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. മയിലിന്റെ കൊള്ളാം, നല്ല കളേഴ്സ് ആണ് എല്ലാം. നമുക്ക് ഓണത്തിന് സൂപ്പർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റാവുന്നതാണ്. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് മേടിക്കുക, സാധനങ്ങൾ ഐറ്റംസ് ഒക്കെ മേടിക്കുക, അല്ലെങ്കിൽ തീർന്നു പോകും. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്നും ഞങ്ങളെ വാട്സാപ്പിൽ ക്യാച്ച് ചെയ്യുക കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഓർഡേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഇതെന്ന് പറയുന്നത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.